ഘട്ടത്തിൽ ഇനിയിപ്പോൾ ഷെമിയെ അക്സെപ്റ്റ് ചെയ്യാൻ, ഷെമിയെ അംഗീകരിക്കാൻ അവർ തയ്യാറല്ല.
അവർ തയ്യാറല്ല. കാര്യം ഇതെല്ലാം എന്നെ എന്നെ എനിക്ക് നഷ്ടപ്പെട്ടെല്ലാം എനിക്കാണ്. എൻ്റെ ഉമ്മ, ബാക്കിയുള്ള സഹോദരൻ, എൻ്റെ മോൻ, എൻ്റെ ജ്യേഷ്ഠത്തി, ഇവരൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അതൊന്നും അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല.
തീർച്ചയായിട്ടും ഷെമി ഇനി താങ്കൾക്ക് അടുത്ത് ഇരുത്താനോ കിടത്താനോ ഒന്നും പറ്റില്ല. കാരണം അത്ര അധികം വിഷമം നിങ്ങൾക്കുണ്ടാവും. ആ ഒരു സ്ത്രീ തന്നെയാണ് ഒരു പക്ഷെ ഈ ഒരു പയ്യനെ കൊണ്ട് ഇത്രയും വലിയ ഒരു ക്രൂരകൃത്യം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പ്രേരണയായത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീയുടെ ആഡംബര ലൈഫ്, അതേപോലെ തന്നെ അഫാന്റെയും ആഡംബര ലൈഫ്, അതിനു വേണ്ടിയിട്ട് ഈ ഒരു ഭർത്താവ് പോലും അറിയാതെ വലിയ രീതിയിലുള്ള കടക്കണിയിലേക്ക് അവർ തന്നെ കൂപ്പുകുത്തുന്നു. എന്നിട്ട് ആ ഒരു മനുഷ്യൻ ഇതൊന്നും അറിയാതെ കഷ്ടപ്പെട്ട് ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോൾ ആ പണം പോലും കടം വീട്ടാൻ ഉപയോഗിക്കാതെ അവര് ദൂർത്തടിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു കണക്കിൽ ആകെ ഉള്ളത് കുറച്ച് ഗോൾഡ് പണയം വെച്ചതും ചെറിയ ഒരു ലോണും മാത്രം. അത് അടച്ചു തീർക്കുവാനുള്ള മുഴുവൻ തുകയും അദ്ദേഹം അയച്ചു കൊടുത്തിട്ടുണ്ട് പോലും. അതുപോലും ഇവര് അങ്ങ് ദൂർത്തടിച്ചു. ഇനിയും ആ ഒരു സ്ത്രീയുടെ കൂടെ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു സ്ത്രീ ആ തുടക്ക സമയം മുതൽ പറയുന്നു, ഞാൻ ഒറ്റയ്ക്ക് വീണതാണ്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ട് ആ ഭർത്താവ് എന്ന് പറയാണ്, നിങ്ങളെ ആക്രമിച്ചത് അഫാനാണ്, അതുപോലെ തന്നെ നമ്മുടെ മകനെയും നമ്മളെ വേണ്ടപ്പെട്ട ആളുകളെ എല്ലാം അവൻ തീർത്തു കളഞ്ഞു. എന്നിട്ട് പോലും ആ ഉമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് ഒരു കരുണ പോലും ഇല്ല എന്നുള്ളതാണ്. ആ ഭർത്താവ് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ ഭർത്താവിന്റെ മുന്നിൽ എന്താ പറയുന്നേ, നാടകം കളിക്കുക, അഫാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ താഴെ വീണതാണ് എന്നുള്ളത്. അയാളെ സംരക്ഷിക്കാൻ വേണ്ടി ആ ഒരു ക്രൂരയായ സ്ത്രീ കാണിച്ചു കൂട്ടിയ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത് ഒരു പിടുത്തവുമില്ല. ഇതാ കഴിഞ്ഞ ദിവസം അഫാന്റെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് ഉപ്പയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു. ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. അയാൾ പറയുന്നുണ്ട്, എനിക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇത്രയേ ഉള്ളൂ, കുറച്ച് ഗൾഫിലാണുള്ളത്, നാട്ടിലുള്ള മുഴുവൻ തുക, അത് മുഴുവൻ ക്ലോസ് ചെയ്യാനുള്ള പൈസ ഞാൻ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. അഫാൻ മുന്നിൽ ഇരുന്നു കൊണ്ട് ഒരു കൂസലുമില്ലാതെ ഇരുന്നു എന്നുള്ളതാ. ചങ്ക് തകർന്നുകൊണ്ട് ആ ഉപ്പ അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, നീ എല്ലാം തകർത്തു കളഞ്ഞില്ലേ? ആ ഒരൊറ്റ ചോദ്യത്തിന് അവന്റെ മറുപടി എന്തായിരുന്നു അറിയോ? നിങ്ങൾ ഇത്രയും നാൾ എവിടെയായിരുന്നു? എങ്ങനെയുണ്ട്? ഓരോ ചാനലിലും ഈ ഒരു വാർത്തയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസിന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ജീവൻ ഒടുക്കി കഴിഞ്ഞാൽ ഉമ്മയും അനുജനും റോട്ടിൽ തെണ്ടുന്നത് കാണാൻ കഴിയില്ല എന്നാണ് ആള് പറഞ്ഞത്. എങ്ങനെയുണ്ട്? നീ എന്ത് ചെയ്താലും അത് നിനക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, നീ അങ്ങ് ചത്തുപോ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഉപ്പയ്ക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. നീ എൻ്റെ ജീവിതമാണ് തകർത്തത്, നീ എൻ്റെ എല്ലാം തകർത്തെറിഞ്ഞില്ലേ എന്നുള്ളത്. ഇപ്പൊ ആ ഒരു സ്ത്രീ എങ്കിലും കൂടെ ഉണ്ടാകുമെന്ന് കരുതി, പക്ഷെ ആ ഒരു സ്ത്രീയാണ് ഇതിനെല്ലാം മോട്ടീവ് എന്നുള്ളതാണ്.
എന്തിനാണ് കേരള പോലീസ് മടിച്ചു നിൽക്കുന്നത്? അവരുടെ ചികിത്സ കഴിഞ്ഞാലുടൻ പ്രേരണാ കുറ്റത്തിന് കൊലപാതകം ചെയ്യുന്നതിന്റെ അതേ ശിക്ഷ തന്നെയല്ലേ കൊടുക്കേണ്ടത്? അത് കൊടുക്കുക തന്നെ വേണം. അവർ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് തിരയുന്നുണ്ട്, യൂട്യൂബിൽ തിരയുന്നുണ്ട് എങ്ങനെ മരിക്കാം കൂട്ടമായിട്ട് എന്നുള്ളത്. ഒന്നും അറിയാത്ത ഒരു പെൺകുട്ടിയെയും കൂടിയും കൊന്നു കഴിഞ്ഞു എന്നുള്ളതാ. ഓക്കെ, ഇവന്റെ ഒരു മനോഭാവത്തിന് പോലീസുകാർ കൂട്ടുന്ന രീതികൾ പറഞ്ഞു തരാം. ഒന്ന്, ഇവന് ബിരിയാണി വേണം, വാങ്ങിക്കൊടുത്തു. ഒന്ന്, ഇവന് മീൻ വേണം, വാങ്ങിക്കൊടുത്തു. ഇതൊക്കെ പോട്ടെ, അവന് കക്കൂസിലിരിക്കണമെങ്കിൽ യൂറോപ്പിൽ ഇരുന്നാൽ മാത്രമേ അങ്ങ് തീട്ടം പോവുള്ളൂ എന്നുള്ളതാ. അതുപോലും ഗവൺമെന്റ് സംവിധാനം ഒരുക്കി കൊടുത്തു എന്നുള്ളതാ. ഇവൻ എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കൊടുക്കുന്നു. ഈ ഒരു കാര്യത്തിനെ രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന്, ഒരു കുറ്റവാളിയോട് ഇത്തരം രീതിയിലുള്ള സമീപനങ്ങൾ കാണുമ്പോൾ സാധാരണക്കാർക്ക് ഭയങ്കര വിഷമം തോന്നും, ഇവനെ ഇങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ ഇയാളെയും സംരക്ഷിക്കണം പോലും, അതാണ് നിയമം. കൊള്ളാം, ഇവനെ ഇനിയും സംരക്ഷിച്ച് മുന്നോട്ട് പോവുകയാണോ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? രണ്ട് ദിവസത്തിനുള്ളിൽ ഇവന്റെ കുറ്റപത്രം സമർപ്പിക്കും. തീർച്ചയായിട്ടും ഇവനെ തൂക്കുകയറ് തന്നെ കൊടുക്കണം. അല്ലാതെ ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ ഇരുത്തി തീറ്റിക്കുന്നത് അത്ര ശരിയായ നടപടിയൊന്നുമല്ല. വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇവൻ സമീപിച്ചിട്ടുള്ളത്. ഉമ്മയെ എനിക്ക് ഇനിയും കാണണം, മാതാപിതാക്കളെ എനിക്ക് ഇനിയും കാണണം എന്നാണ് ഇന്ന് ആ നാറി പറഞ്ഞിട്ടുള്ളത്. എന്തിനാണ്? ആ ബാക്കിയുള്ള ജീവനും കൂടി ഇല്ലാതാക്കാനാണോ? സത്യത്തിൽ ആ ഉമ്മയുടെ ജീവനെങ്കിലും തിരിച്ചു കിട്ടിയതിൽ സന്തോഷിച്ചിരുന്ന ജനങ്ങളാണ് നമ്മളെല്ലാവരും. അദ്ദേഹത്തിനും ഒരാളെയെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ആ ഒരു സ്ത്രീ ഇത്രമാത്രം ക്രൂരത ചെയ്ത ഒരു സ്ത്രീയാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാർ മുഴുവൻ പറയുന്നത് അഫാൻ എന്ന് പറയുന്ന വ്യക്തി അത്ര സൈലന്റ് ആണ്, അത്ര പാവമാണ് എന്നുള്ളത്. ഇനിയെങ്കിലും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വളരെ സൈലന്റ് ആയി ഇരിക്കുന്ന ആളുകൾ ഭയങ്കര പാവമാണ് എന്ന് കരുതുന്നത് അത്ര നല്ലതൊന്നുമല്ല. കാരണം ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു ക്രൂരമൃഗം അത് എപ്പോ പുറത്തു വരുമെന്ന് പറയാൻ കഴിയില്ല. എല്ലാവരെയും ഒരേ രീതിയിൽ പറയുകയല്ല, എന്നിരുന്നാൽ പോലും ഭയങ്കരമായിട്ട് ചൂടാവുന്ന ആള്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളുകൾക്ക് പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് മനസ്സലിവുണ്ടാവും എന്നുള്ളതാ. അവർക്ക് ചിലപ്പോൾ രക്തം കണ്ടാൽ പോലും തല കറങ്ങി വീഴും. പക്ഷെ ഭയങ്കര ക്ഷമയുള്ള, ഒരു തരത്തിലും ഒരാൾ പ്രകോപനത്തിലേക്ക് കൊണ്ടുവന്നാൽ ഒരു വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സൈലന്റ് ആയിരിക്കുന്ന ആളുകളെ ശ്രദ്ധിക്കണം. അവരെ ഉള്ളിൽ കിടക്കുന്ന സാത്താന് അത് പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന ആളുകളെ പോലെ ആവില്ല. അവർ കുറച്ച് ക്രൂരന്മാർ തന്നെയായിരിക്കും. ഇവൻ വലിയ രീതിയിൽ മദ്യം കുടിച്ചിട്ടില്ല എന്നുള്ളതാ, വളരെ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് ഇവൻ കുടിച്ച ആ ഒരു വിഷമുണ്ടല്ലോ, ഇവൻ മരിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നുള്ള കാര്യം ഉറപ്പാ. വളരെ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞെന്തോ കൂൾ ഡ്രിങ്ക്സോ എന്തോ കലക്കി കുടിച്ചു. അവൻ മരിക്കാൻ വേണ്ടി ചെയ്തതല്ല ആ ഒരു വിഷം കുടിക്കൽ എന്ന കാര്യം അതിനോടൊക്കെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ആ ഒരു വെല്ലുമ്മയുടെ വീടൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അവരുടെ ഉപ്പ ഉണ്ടാക്കി കൊടുത്ത വീട്, ഇവിടെ അഫാനൊക്കെ മടിയിലിരുത്തി താരാട്ട് പാടി ഉറക്കി ആ ഒരു പൊന്നമ്മച്ചിയെയാണ് ഈ നാറി തലക്കടിച്ച് കൊന്നത് എന്നുള്ളതാണ്. കഴുത്തിലേക്ക് പിടിച്ചപ്പോൾ അവരൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ അങ്ങ് ചുരുങ്ങിപ്പോയി. പിന്നെ ഒന്നും നോക്കിയില്ല, തലക്കടിച്ചാണ്ട് കൊന്നു എന്നുള്ളത്. അതാണ് പറഞ്ഞത് കേട്ടോ. ഇങ്ങനെയുള്ള ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ വീട്ടിലുള്ള നമ്മളെ മക്കളൊക്കെ മനോഭാവങ്ങൾ മാറുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കണം, നല്ലതാണ്. എല്ലാവരും ഒരുപോലെ ആവും എന്നുള്ളതല്ല, എല്ലാവരുടെ മനസ്സിൻ്റെ ഉള്ളിലും ഒരു ചെകുത്താനുണ്ടാവും. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും. ഇവിടെ ഉമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരാ ഒരു പയ്യനെ മാറ്റിയെടുക്കേണ്ടതിന് പകരം എന്താ ചെയ്തത്? നമുക്ക് എല്ലാവർക്കും പാടെ ഒരുമിച്ച് അങ്ങ് പോകാം എന്നുള്ളതാണ്. ആദ്യം ആ ഒരു പിതൃ സഹോദരനെ വധിക്കണം എന്ന് ഇവൻ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആ ഒരു സ്ത്രീ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാണ് എന്ന് മാത്രമാണ്, അതിനൊരു പ്രോത്സാഹനം കൊടുക്കുകയാണ് എന്നുള്ളതാണ്. ഏതൊരു വലിയ കൊലപാതകിയുണ്ടല്ലോ, ഏഴെട്ട് പേരെ തലക്കടിച്ച് കൊന്ന ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു നാറി, അവന്റെ ഏറ്റവും വലിയ മോട്ടീവ് അവന്റെ അമ്മയായിരുന്നു എന്നുള്ളതാണ്. അവൻ ഓരോ തെറ്റ് ചെയ്ത് വീട്ടിലേക്ക് വരുമ്പോഴും ആ അമ്മ അവനെ പ്രോത്സാഹിപ്പിച്ചു, അല്ലെങ്കിൽ അതിന് യാതൊരു തരത്തിലുള്ള തടസ്സവും പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇവിടെ അഫാന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചിന്തിച്ചതും ആ ഒരു സ്ത്രീയാണ്. അവരുടെ ആ ഒരു മുഖച്ഛായ തന്നെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കാണുമ്പോൾ ഭയം തോന്നുന്നുണ്ട്. അവരുടെ ഭർത്താവ് ഇനി ഇവരുടെ കൂടെ നിൽക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെ നിൽക്കാനാണ്? എനിക്കിതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ശ്രീകണ്ഠൻ നായരെ കുറിച്ചിട്ടാണ്. ട്വന്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ. എന്റെ പൊന്ന് എസ് കെ എൻ, എത്രയോ പാവപ്പെട്ട ആളുകൾ ഒരു വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ അവർക്ക് വീട് വെച്ച് കൊടുക്കൂ. പകരം ഈ അഫാന്റെ ഉപ്പാക്ക് ഒരു വീടിന്റെ ആവശ്യം ഇല്ല. അവർക്ക് വേണമെങ്കിൽ ആ ഒരു വീട് വിറ്റ് വേറൊരു വീടിലേക്ക് മാറട്ടെ. അവിടെ താമസിക്കാനുള്ള ബുദ്ധിമുട്ട് വിറ്റൊഴിവാക്കി വേറെ വീട്ടിലേക്ക് മാറട്ടെ. എത്രയോ പാവപ്പെട്ട ആളുകൾ, ഒന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട് തെരുവോരങ്ങളിൽ. അവർക്ക് വേണ്ടിയിട്ടാണ് എസ് കെ എൻ എ നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത്. ഇപ്പൊ ഈ അഫാൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് തുടക്കത്തിൽ ഇവനെന്താ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്ന് ആലോചിച്ച് ചാടി കാല് മുറിക്കാൻ നോക്കുന്നു, ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു, ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തുന്നു. പിന്നീട് ആൾക്ക് മനസ്സിലാവുകയാണ് ഇനി വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് ഇനി നല്ല പിള്ള ചമയാം എന്നുള്ളത്. ഈ ഒരു കാര്യത്തിൽ പോലീസുകാർ പറഞ്ഞൊരു വാക്കുണ്ട്, അവൻ നല്ല കുട്ടിയായിട്ട് ഇപ്പൊ ഭയങ്കര സഹകരണമാണെന്ന്. നാളെ മടിയിലിരുത്തി പാല് കൊടുക്കൂ എന്റെ പൊന്നു മക്കളെ ചോദിക്കുകയാണ്. ഏമാന്മാരെ, ഇവൻ ചെയ്തിട്ടുള്ളത് ഒരു അഞ്ചാളെ കൊല്ലുകയാണ്, അല്ലാതെ താരാട്ടുപാടി വന്നതല്ല. ഇവനെ ട്രീറ്റ് ചെയ്യേണ്ട രീതിയും ഇതൊന്നുമല്ല. എന്ത് പറയാനാണ്, സൗദിയിലെ നിയമങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വരില്ല, ജനാധിപത്യ രാജ്യമാണ് എന്നാണല്ലോ പറയുന്നത്. പ്രതിക്കും വാദിക്കും ഒരേ നിയമമാണ്. അതായത് ഇവനെയും ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രതിയെയും ഒന്നും ചെയ്യാൻ കഴിയില്ല, അതേപോലെ തന്നെ വാദിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ പലപ്പോഴും വാദി പ്രതിയാവുന്ന അവസ്ഥയുണ്ട്. ഇവിടെ എല്ലാ തെളിവുകളോട് കൂടിയിട്ടാണ് അഫാനെ പിടിച്ചിട്ടുള്ളത്. അഫാൻ ചെയ്ത ക്രൂരകൃത്യത്തിന് അവന് കൊടുക്കേണ്ട ശിക്ഷ അത് തൂക്കുകയറ് തന്നെയാണ്. അതിങ്ങനെ വലിച്ചു നീട്ടി ലാഗ് അടിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് എത്രയും പെട്ടെന്ന് ചെയ്യുക. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ആ ഉമ്മയുടെ പേരും വേണം. തീർച്ചയായിട്ടും അവർ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഭയങ്കര പ്രചോദനമായിട്ടുള്ളത്. അവർക്കും ഇതേ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയാൻ കഴിയുന്നില്ല. ആ ഒരു ഉപ്പയുടെ ആ ഒരു മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്നു അല്ലേ? അയാൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് നാട്ടിലേക്ക് കടം വീട്ടാനുള്ള പണം അയച്ചു കൊടുത്തിട്ട് പോലും ഒന്നര ലക്ഷം രൂപയുടെ ഫോൺ എടുക്കുന്നു, അത് കഴിഞ്ഞ് അത് വിറ്റ് അമ്പതിനായിരത്തിന്റെ ഫോൺ എടുക്കുന്നു, രണ്ട് ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങുന്നു, കാറ് വാങ്ങുന്നു. ആർഭാട ജീവിതമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അയാൾ അയച്ചു കൊടുക്കുന്ന പൈസ അത് കടം വീട്ടാ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഒരു വാർത്ത കേൾക്കേണ്ടി വരില്ലായിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകളും ഈ തലമറന്ന് എണ്ണ തേക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്നതേ നമ്മൾ ആഗ്രഹിക്കാവൂ എന്നുള്ളതാണ്. ആഗ്രഹിക്കാം, എത്ര വേണേലും ആഗ്രഹിക്കാം, പക്ഷേ ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം കുഴി ആറടി മണ്ണ് വെട്ടിക്കൊണ്ട് പോകരുത് എന്നുള്ളതാണ്. കാരണം ഒന്ന് വഴുതിയാൽ നേരെ വീഴുന്നത് ആ കുഴിയിലോട്ട് തന്നെയായിരിക്കും. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് നമുക്ക് എന്തും നേടാം, എന്തും ആഗ്രഹിക്കാം, അത് നേടിയെടുക്കും ചെയ്യാം. പകരം മറ്റുള്ള ആളുകളുടെ കയ്യിലെ പണം, അതായത് കടം വാങ്ങിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, അതൊരു വലിയ പടുക്കുഴിയിലേക്കുള്ള വീഴ്ചയുടെ മുന്നൊരുക്കമായിരിക്കും. ഒരു തർക്കവും വേണ്ട. ഇവിടെ അഫാന്റെ ഉമ്മയ്ക്കും അഫാനും ഒരേ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു കമന്റ്. അതുപോലെ തന്നെ ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ ട്വന്റി ഫോറിനോട് എല്ലാവരും പറയുന്നത് പാവപ്പെട്ട ആളുകൾ ഇനിയുമുണ്ട്, അവർക്ക് കൊടുക്കൂ എന്നുള്ളതാണ്. ഇവർക്ക് നിലവിലുള്ള ആ ഒരു വീടും സ്ഥലവും വിറ്റാൽ തന്നെ അയാളുടെ പ്രശ്നങ്ങൾ തീരും. ഇനി ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഞാൻ ഇനി ഗൾഫിലേക്കൊന്നും പോകുന്നില്ല, കാരണം ഞാൻ ആരെ നോക്കാനാണ്, ആർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ ആ ഉപ്പയുടെ നിസ്സഹായ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇവന് ശിക്ഷ കിട്ടുക തന്നെ വേണം, ഇവന്റെ ഉമ്മയ്ക്കും അത് തന്നെ കൊടുക്കണം. ഇങ്ങനെ ക്രൂരയായ സ്ത്രീകളും ക്രൂരന്മാരായിട്ടുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുള്ളത് ഈ നാടിന് വലിയ ആപത്താണ്. ഒരു ദിവസം പോലും നമുക്ക് നല്ല വാർത്തകൾ കേൾക്കാനില്ല, സന്തോഷിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കാനില്ല. മുഴുവൻ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ മാത്രമാണ്. ഇനിയെങ്കിലും സന്തോഷം നിറഞ്ഞ വാർത്തകൾ കേൾക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ചാനൽ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.